പൊന്നുവിൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഐസൊരത്തി അല്ലെങ്കിൽ ചുരണ്ടി ഐസ് ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. കറക്റ്റായിട്ട് ആലപ്പുഴ ബീച്ചിൽ വന്നപ്പോൾ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ കടയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്കൊക്കെ സ്ട്രോബെറി ഫ്ലേവറും എനിക്ക് ഓറഞ്ചിൻ്റെ ഫ്ലേവറും മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഓർഡർ ചെയ്തു. സംഭവം വന്നു കേട്ടോ, നല്ല കളറായിട്ടുണ്ട് സാധനം. അതിൻ്റെ ഉള്ളിൽ കുറേ കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല കളർഫുൾ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ പല്ലിന് പ്രശ്നമുള്ളവർ കഴിച്ചു കഴിഞ്ഞാൽ പല്ലിന് പണി കിട്ടും, കാരണം നല്ല പല്ലുവേദന ഉണ്ടാവും. കുഞ്ഞിമുത്തം കണ്ടപ്പോൾ സൂപ്പർ സൂപ്പർ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവർക്ക് മുഴുവനായിട്ട് കുടിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അവർ ജ്യൂസാക്കിയിട്ട് എങ്ങനെയൊക്കെയോ കുറച്ചൊക്കെ കുടിച്ചു, ബാക്കിയൊക്കെ ഞാനും പൊന്നും കൂടിയാണ് തീർത്തത്. അവരുടേതിനെക്കാട്ടും ഓറഞ്ച് ഫ്ലേവറാണ് ഒന്നും കൂടി നല്ല ടേസ്റ്റിയും നല്ല ഭംഗിയുണ്ടായിരുന്നത് കേട്ടോ. ഐസും ഓറഞ്ചിൻ്റെ ഫ്ലേവറും കപ്പലണ്ടിയും കൂടെ ഒരുമിച്ച് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പല്ലിനൊന്നും പ്രശ്നമില്ലെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ഭയങ്കര ചൂടാണല്ലോ പുറത്ത്, അതൊന്ന് മാറ്റാനായിട്ടും ഉള്ളൊക്കെ ഒന്ന് കുളുകുളൂന്ന് തണുക്കാനായിട്ടും ഇത് സൂപ്പറാണെന്ന് തോന്നിട്ടോ. പിന്നെ പറ്റാത്തവർക്ക് ഇങ്ങനെ കുത്തി കുത്തി ജ്യൂസ് പോലെയും കുടിക്കാം, അതും അടിപൊളിയായിട്ടുണ്ട്. അടിയിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് ട്രൈ ചെയ്യണോണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പൊന്നൂൻ്റെയും കുഞ്ഞുമുത്തിൻ്റെയും ഞാനും പൊന്നും കൂടി എങ്ങനെയൊക്കെയോ ഫിനിഷ് ചെയ്തു കേട്ടോ. അമ്മയേട്ടനും ജ്യൂസ് പറഞ്ഞുകൊണ്ട് അവരുടെ വേഗം തന്നെ കഴിഞ്ഞ് അവർ സ്ഥലം വിട്ടു കേട്ടോ ബീച്ച് കാണാനായിട്ട്. ഞങ്ങളിതാ ഉപ്പിലിട്ടത് വാങ്ങി, കാരക്കയാണ് വാങ്ങിയത്. കണ്ടപ്പോൾ ഒരു കാറ്റാടി ഉണ്ടായിരുന്നത്, അവിടെ വയ്ക്കുമ്പോൾ നല്ലോണം കറങ്ങുന്നുണ്ടായിരുന്നു, നല്ല കടൽക്കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ചൂടൊന്നും ആശ്വാസം ഉണ്ടായിരുന്നു കടലിൻ്റെ അടുത്ത് പോയപ്പം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരക്ക തിന്നാനായിട്ട് വെറൈറ്റി ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാരക്ക ട്രൈ ചെയ്യണത്. ഉപ്പിലിട്ട സാധനങ്ങളിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് നമുക്ക് മാങ്ങി നെല്ലിക്കയാണ്. ഇവിടെ വന്നിട്ട് ഇത് കണ്ടപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ അത്ര ടേസ്റ്റില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ വാങ്ങിയ സ്ഥിതിക്ക് എല്ലാം ഒന്ന് കഴിച്ചു തീർത്തു കേട്ടോ. കണ്ണപ്പനാണെങ്കിൽ ആൾ ഭയങ്കര ഹാപ്പിയാണ്. കുഞ്ഞിമുത്തും പൊന്നും കൂടി എന്തൊക്കെയോ എഴുതി മായ്ക്കുന്ന തിരക്കിലാണ്.